വേവിച്ചാൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുന്ന ഭക്ഷണം? കാബേജ്, മത്തങ്ങ, ചീര, സവാള. ഉത്തരം ചീര. കരയിലെ ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള ജീവി? സിംഹം, നേർക്കുതിര, കാണ്ടാമൃഗം, ആന. ഉത്തരം ആന. കേരളത്തിൽ ആദ്യമായി സിനിമാ തിയേറ്റർ തുടങ്ങിയ ജില്ല? തൃശൂർ, കോട്ടയം, കോഴിക്കോട്, കൊല്ലം. ഉത്തരം തൃശൂർ. കോട്ടയത്തിൻ്റെ പ്രാചീനകാല നാമം? മാർത്ത, ശ്രീവല്ലഭപുരം, ബലിത, വെമ്പുലിനാട്. ഉത്തരം വെമ്പുലിനാട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കോഫി ഏത് മൃഗത്തിൻ്റെ വിസർജ്യമാണ്? മരയണ്ണാൻ, വെരുക്, കീരി, ഉടുമ്പ്. ഉത്തരം വെരുക്. ഏത് ചെടിയുടെ ഇല ഉള്ളിൽ ചെന്നാൽ സംസാരശേഷി നഷ്ടപ്പെടും? ശീമക്കൊന്ന, അരളി, സർപ്പപ്പോള, സർപ്പഗന്ധി. ഉത്തരം സർപ്പപ്പോള. ഒരു രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡത്തിൻ്റെ പേര്? Australia, Antarctica, Asia, Africa. ഉത്തരം ഓസ്ട്രേലിയ. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം? Bhutan, Myanmar, Vietnam, Cambodia. ഉത്തരം മ്യാൻമാർ. രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി? തൈറോയിഡ്, പാൻക്രിയാസ്, കരൾ, അഡ്രിനൽ. ഉത്തരം പാൻക്രിയാസ്. സൂര്യാഘാതം കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? തൈര്, നെയ്യ്, പാൽ, തേൻ. ഉത്തരം തൈര്. എത്ര മാസം കൂടുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത്? ഒരു മാസം, മൂന്ന് മാസം, അഞ്ച് മാസം, ആറ് മാസം.
ഉത്തരം മൂന്ന് മാസം. ഫ്രീസറിൽ വെച്ചാൽ ഐസാകാത്ത ഭക്ഷണം? തേൻ, മോര്, തേങ്ങാവെള്ളം, വിനാഗിരി. ഉത്തരം തേൻ. ഉദരത്തിലുള്ളത് പെൺകുഞ്ഞാണെങ്കിൽ അമ്മയ്ക്ക് ഏത് രുചിയോട് ഇഷ്ടം കൂടും? മധുരം, പുളി, എരിവ്, കയ്പ്. ഉത്തരം മധുരം. ഏതു മതത്തിലെ ഒരു വിഭാഗമാണ് സൂഫി? ജൈനമതം, മുസ്ലിം മതം, ഹിന്ദുമതം, ക്രിസ്ത്യൻ മതം. ഉത്തരം മുസ്ലിം മതം. വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള മത്സ്യം? നെത്തോലി, കേര, അയില അല്ലെങ്കിൽ മത്തി, പരവ. ഉത്തരം അയിലയും മത്തിയും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.